പരിശുദ്ധമായ സഫർ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്നു. നാളെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനമാണ്. അൽഹംദുലില്ലാഹ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്നൊരു സ്വഹാബിയാണ് മഹാനായ മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹു. മുആദ് ബിനു ജബൽ എന്ന സ്വഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്നേഹ സമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ സമ്മാനം ഞാൻ നിങ്ങൾക്കും പഠിപ്പിച്ചു തരാൻ പോകുന്നു, നിങ്ങൾക്കും തരാൻ പോവുകയാണ്. അപ്പോൾ നല്ല രൂപത്തിൽ ഈ ഒരു സമ്മാനം നിങ്ങൾ വാങ്ങിയാൽ നമ്മുടെ ജീവിതം വിജയിച്ചു അല്ലേ? സമ്മാനമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? റസൂലുള്ളാഹി തങ്ങൾ മുആദ് എന്ന സ്വഹാബിക്ക് കൊടുത്ത, മുആദ് ബിൻ ജബൽ എന്ന സ്വഹാബിക്ക് കൊടുത്ത സ്നേഹ സമ്മാനമാണ്. ഇൻഷാ അല്ലാഹ് ആ സ്നേഹ സമ്മാനം ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിതാ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും ഒഴിവാക്കാൻ പാടില്ലാത്ത 5 ദുആകളുണ്ട്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ ദുആകൾ പലർക്കും കിട്ടുന്നില്ല എന്ന് പരാതി പറഞ്ഞു. അപ്പോൾ ഏതാണ് ആ ദുആ എന്ന് ഇന്ന് വ്യക്തമായി കൃത്യമായി നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ഇസ്മ നമ്മൾ പഠിക്കാൻ പോകുന്നു. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്, സഫർ മാസമാണ്. അധികരിപ്പിക്കുന്തോറും നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ ഒരു ഇസ്മും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊന്ന് കേട്ടാലോ? അവസാനം വരെ കേൾക്കണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും അള്ളാഹു താല ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീക്ക് പടച്ചവൻ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നേരെ വീഡിയോയിലേക്ക് പോകുന്നു, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കും നിങ്ങൾക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും പടച്ചവന് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകൾ, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. വീട് പണി നടക്കുന്നവർ, ഈ ഉള്ളവൻ്റെ ഉൾപ്പെടെ നമ്മുടെ പലരുടെയും വീട് പണിയൊക്കെ നടക്കുന്നു, അതൊക്കെ വേഗത്തിലാവാൻ. പിന്നെ പലർക്കും ജോലിയില്ല, ഖൈറായ ജോലി കിട്ടാൻ. പിന്നെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ ഖൈറായ മക്കളെ കിട്ടാൻ. അത് വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാകുന്നില്ല, ഖൈറായ ഇണകളെ കിട്ടാൻ. ഇങ്ങനെ നിരവധി അനവധി ഉദ്ദേശങ്ങൾ, ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളിൽ കൊണ്ട് പരിശുദ്ധമായ സഫർ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബോടുന്നു കൂടി നമ്മൾ കടക്കുന്നു. നാളെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകലാണ്. ഈ രാവിൻ്റെയും നാളെ വരുന്ന ദിവസത്തിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട്, ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ സ്വപ്നങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു താല സഫലീകരിച്ച് തന്ന് നമ്മളെല്ലാവരെയും അള്ളാഹു താല ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിശുദ്ധമായ സഫർ മാസത്തിൻ്റെ പുണ്യമായ ഒരു വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മളിതാ കടക്കാൻ ഒരുങ്ങുകയാണ്. ഒരു ദിവസം മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുകയാണ്. തിരിഞ്ഞിരിക്കുമ്പോൾ എല്ലാ ദിവസവും മുന്നിലെ സൊഫിൽ നബിതങ്ങളുടെ കൂടെ നമസ്കരിക്കാൻ ഉണ്ടായിരുന്ന ഒരു സ്വഹാബി, ആ സ്വഹാബിയുടെ പേര് മഹാനായ മുആദ് ബിൻ ജബൽ എന്നാണ് റളിയല്ലാഹു അൻഹു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു എപ്പോഴും ആദ്യത്തെ സൊഫിൽ നിസ്കരിക്കാനുണ്ടാകും. അപ്പം അദ്ദേഹത്തെ കാണുന്നില്ല. ഒരു വക്കത്തല്ല, രണ്ട് വക്കത്ത് കഴിഞ്ഞു, മൂന്ന് വക്കത്ത് കഴിഞ്ഞു, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണുന്നില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചു, എവിടെയാണ് മുആദ്? മുആദിന് എന്തെങ്കിലും പറ്റിയോ? രോഗമാണോ? പ്രയാസമാണോ? ആ സമയത്ത് ഒരു സ്വഹാബി എഴുന്നേറ്റ് പറഞ്ഞു, നബിയെ, മുആദ് ബിൻ ജബൽ എന്ന സ്വഹാബിക്ക് രോഗങ്ങളൊന്നുമില്ല, അദ്ദേഹം വീട്ടിൽ തന്നെയുണ്ട്. അദ്ദേഹത്തെ വീട്ടിൽ തടങ്കലിലാക്കിയിരിക്കുകയാണ്. കാരണം ഒരു യഹൂദനായ ആളുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ വാങ്ങിച്ചിരുന്നു, കുറച്ച് ദീനാറുകൾ, ദിർഹമുകൾ കടം വാങ്ങിച്ചിരുന്നു. അത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ ആ യഹൂദനായ ആള് ഇദ്ദേഹത്തെ വീട്ടു തടങ്കലിലാക്കിയിരിക്കുന്നു. ഇദ്ദേഹത്തിന് വീട്ടിൽ നിന്നും പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. അങ്ങനെ കടം കൊണ്ട് വലിയ പ്രയാസത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബിമാർ പറഞ്ഞു. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്താ ഇത് നേരത്തെ പറയാതിരുന്നത്? മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ അള്ളാഹിൻ്റെ ഹബീബ് പോയി എന്നും അല്ല മുആദ് തങ്ങൾ തിരിച്ച് പള്ളിയിലേക്ക് വന്നു എന്നും നമുക്ക് കിതാബിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വന്നു. അപ്പോൾ നബി തങ്ങളോട് പരാതി പറഞ്ഞു, നബിയെ, കടമാണ്, ഞാൻ എന്ത് ചെയ്യുമെന്നറിയില്ല, വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ തോന്നുന്നില്ല, പറ്റുന്നില്ല, അവിടെ കടക്കാരെ കൊണ്ട് വലിയ പ്രയാസത്തിലാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമ്മാനമായി, ഒരു സ്നേഹ സമ്മാനമായി മുആദ് ബിൻ ജബൽ എന്ന സ്വഹാബിക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകളുണ്ട്. സൂറത്തു ആലി ഇമ്രാനിൻ്റെ 26, 27 ആയത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നു, മുആദേ, ഭൂമി നിറയെ നിനക്ക് സ്വർണം കടമുണ്ടെങ്കിലും ഈ ആയത്ത് ആ കടങ്ങൾ നിനക്ക് വീട്ടിത്തരുന്നതാണ്. അതുകൊണ്ട് ഈ ആയത്ത് ഓതിക്കോ എന്ന് പറഞ്ഞ് വിശുദ്ധമായ സൂറത്തു ആലി ഇമ്രാനിൻ്റെ 26, 27 ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബിക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് സ്നേഹ സമ്മാനമായി കൊടുക്കുകയാണ്. അപ്പോൾ ഏതാണ് ആയത്ത്? ഏതാണ് ആയത്ത്? സൂറത്തു ആലി ഇമ്രാനിൻ്റെ 26, 27 ആയത്തുകൾ നമുക്ക് നോതിയാലോ ഇൻഷാ അല്ലാ. നമ്മുടെ കൂട്ടത്തിലുമുണ്ട് ഒരുപാട് കടമുള്ളവർ. കടമെന്ന് പറഞ്ഞാൽ പൈസ അങ്ങോട്ട് കൊടുക്കാനുണ്ട്, പൈസ ഇങ്ങോട്ട് കിട്ടാനുണ്ട്, കോടിക്കണക്കിന് രൂപ ഇങ്ങോട്ട് കിട്ടാനുണ്ട് ഉസ്താദേ, ലക്ഷക്കണക്കിന് രൂപ അങ്ങോട്ട് കൊടുക്കാനുണ്ട് ഉസ്താദേ, ദുആ ചെയ്യണേ എന്ന് പറയുന്ന എത്രയോ സഹോദരന്മാരുണ്ട്. പിന്നെയോ ചിലപ്പോൾ നിസ്സാരമായ കടമായിരിക്കും, അത് തിരിച്ചു കിട്ടുന്നില്ല. അള്ളാഹുവേ പടച്ചോനെ, കടം വാങ്ങി ഞങ്ങളൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ട്, ഞങ്ങൾക്കത് വീട്ടാനുള്ള അവസരം നീ വേഗത്തിൽ തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്ക് നീ വേഗത്തിൽ ആ കടം വീട്ടാനുള്ള അവസരം കൊടുക്കണേ റഹ്മാനെ. നമ്മൾ രണ്ട് രൂപത്തിലും ദ്വാരക്കണം.
രണ്ട് രൂപത്തിലും ദ്വാരക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് കടവുമായി ബന്ധപ്പെട്ട പ്രയാസ പ്രതിസന്ധികൾ മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിന് കൊടുത്ത രണ്ട് സ്നേഹ സമ്മാനമാകുന്ന ആയത്തുകൾ ഏതാണത്? നമുക്ക് സ്ക്രീനിൽ കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതാണ് ഒരായത്ത്. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ റബ്ബേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം കൊടുക്കുന്നു. അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും ആധിപത്യത്തെ നീ എടുത്തു നീക്കുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം കൊടുക്കുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത കൊടുക്കുന്നു. അള്ളാഹുവേ, നിന്റെ കൈവശം മാത്രമാണ് നന്മയുള്ളത്. നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് അല്ലാഹ്. വല്ലാത്തൊരായത്താണിത്, വലിയ പവറുള്ള ഒരായത്താണ്. നമുക്ക് നോക്കിയാലോ? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് 26-ാമത്തെ ആയത്ത്. ഇനി 27, തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഇതാണ് 27-ാമത്തെ ആയത്ത്. എന്താ അതിൻ്റെ അർത്ഥം? രാവിനെ നീ പകലിൽ പ്രവേശിപ്പിക്കുന്നു അല്ലാ, പകലിനെ നീ രാവിലും പ്രവേശിപ്പിക്കുന്നു റഹ്മാനെ അല്ലാഹുവേ. ജീവനില്ലാത്തതിൽ നിന്നും നീ ജീവിയെ പുറത്തു കൊണ്ടുവരുന്നു അല്ലാ, ജീവിയിൽ നിന്നും നീ ജീവനില്ലാത്തതിനെയും പുറത്തു കൊണ്ടുവരുന്നു അല്ലാ. നീ ഉദ്ദേശിക്കുന്നവർക്ക് കണക്ക് നോക്കാതെ നീ കൊടുക്കുന്നവനാണല്ലോ അല്ലാ. വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. അല്ലാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു കണക്കുമില്ലാതെ കൊടുക്കും. ചില ആളുകളുണ്ട് എത്ര ദുആ ചെയ്താലും അള്ളാഹു ഒന്നും കൊടുക്കില്ല. ചില ആളുകൾ ഒന്നും ദുആ ചെയ്യില്ല, പക്ഷേ അള്ളാഹു താല കൊടുക്കും. അപ്പോൾ പടച്ചവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല എല്ലാം അങ്ങോട്ട് കൊടുക്കും. ഈ രണ്ടായത്ത് ഇത് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ഓതാൻ തുടങ്ങി. 1-2 ദിവസമായില്ല, അപ്പോഴേക്കും എത്രയാണോ അദ്ദേഹത്തിന് കടമുണ്ടായിരുന്നത് അത് വീട്ടാനുള്ള വഴി അള്ളാഹു താല അദ്ദേഹത്തിന് തുറന്നു കൊടുത്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് മുആദ് ബിൻ ജബൽ എന്ന മഹാനായ സ്വഹാബിക്ക് മുത്തു റസൂൽ കൊടുത്ത സ്നേഹ സമ്മാനമാണ് ഞാനിതാ നിങ്ങൾക്കും പറഞ്ഞു തന്നത്. ഇതെൻ്റെ ജീവിതത്തിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണം. സൂറത്തു ആലി ഇമ്രാനിൻ്റെ 26, 27 ആയത്തുകൾ ഇൻഷാ അള്ളാ നമുക്ക് നിത്യമാക്കാം. എല്ലാ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഓതാം, അല്ലെങ്കിൽ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം ഓതാം. കുറഞ്ഞത് ഒരു വട്ടമെങ്കിലും ഓതുക, അല്ലെങ്കിൽ 3ഓ 5ഓ 7ഓ എത്രയാണോ നമ്മളെ കൊണ്ട് പറ്റുന്നത് അതിനനുസരിച്ച് ഓതിയിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. വലിയ ഖൈർ ഇൻഷാ അല്ലാ ഈ ആയത്ത് ഓതിയാൽ നമുക്കുണ്ടാകും. ഇന്ന് ഇൻഷാ അല്ലാ പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവ് കൂടിയാണല്ലോ അല്ലേ? നാളെ വെള്ളിയാഴ്ച പകലാണ്. നമുക്കൊരു ഇസ്മ പഠിച്ചാലോ? അതായത് യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ എന്നൊരു ഇസ്മുണ്ട്. നമ്മൾ ഈ ഓതിയ ആയത്തിൽ, ഈ സൂറത്ത് ആലി ഇമ്രാനിൻ്റെ ഈ ആയത്തിൻ്റെ ആദ്യം 26-ാമത്തെ ആയത്തിൻ്റെ തുടക്കം നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ യാ മാലിക്കൽ മുൽക്ക് എന്നാണ്. മാലിക്കൽ മുൽക്ക് അത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ്. യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ എന്നൊരു മനുഷ്യൻ അവൻ എത്ര വട്ടം പറയുന്നോ ഇതൊരു അള്ളാഹുവിൻ്റെ ഇസ്മാണെന്ന് മാത്രമല്ല ഇസ്മുൽ അഅ്ലം ആണ് എന്ന് കൂടി അഭിപ്രായമുണ്ട്. അപ്പൊ എല്ലാ വിഷമ പ്രയാസങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്നൊരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ നാമമാണ് യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് എന്ന ഇസ്മ. ഇൻഷാ അല്ലാഹ് അധികരിപ്പിച്ചു ഒന്ന് പറഞ്ഞേ, ഒരു 3 വട്ടം പറയാം. യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്. പടച്ചവനെ, ഈ ഇസ്മ പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ വെള്ളിയാഴ്ച രാവിൻ്റെ നാളത്തെ പകലിൻ്റെ ഒക്കെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ, എല്ലാവിധ ഖൈറും ബറക്കാത്തും ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണല്ലോ. വെള്ളിയാഴ്ച രാവിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? വെള്ളിയാഴ്ച രാവ് അത് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. 5 രാത്രികളിൽ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് മഹാനായ ഇമാം ഷാഫി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. മഹാനവർകൾ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ്. വെള്ളിയാഴ്ച രാവിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. എനിക്കും നിങ്ങൾക്കും എത്രയോ പ്രയാസ പ്രതിസന്ധികളുണ്ട്. നമ്മൾ ചെയ്യേണ്ട ദുആകൾ 5 എണ്ണമാണ്. 5 ദുആ എപ്പോഴും നമ്മൾ ദുആ ചെയ്താൽ ഉൾപ്പെടുത്തണം, അതൊരിക്കലും മറന്നു പോകരുത്. 5 ദുആകൾ പല വീഡിയോയിലും നമ്മളത് പറഞ്ഞിട്ടുണ്ട്. 5 ദുആ. ഒന്നാമത്തേത് നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള ദുആയാണ്. ഏതാണത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ദുആ അധികരിപ്പിക്കണേ. ഈ ദുആ അധികരിപ്പിച്ചാൽ കിട്ടുന്ന നേട്ടം നമ്മുടെ തെറ്റുകൾ പൊറുത്തു തരും എന്ന് മാത്രമല്ല, മഹാനായ നമ്മുടെ വല്ലുപ്പയാകുന്ന ആദം നബിയോടൊപ്പം സ്വർഗത്തിൽ നമുക്ക് താമസിക്കാൻ, നമുക്ക് ഒരുമിച്ച് ചേരാൻ നമുക്ക് തൗഫീഖ് കിട്ടും. കാരണം ഈ ദുആ മഹാനായ ആദം നബി അലൈഹിസ്സലാം അധികരിപ്പിച്ചൊരു ഇസ്തിഗ്ഫാറാണ്, തൗബയാണ്. നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ ഈ ഒരു വാചകം തന്നെ മതി. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. രണ്ടാമത്തെ ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, താജുദ്ദുആ, ദുആകളുടെ കിരീടം വെച്ചത്, ദുആകളുടെ കിരീടമാകുന്നത് അതേതാണ്? ഈ ദുആയാണ്. വിശുദ്ധമായ ഖുർആനിലുള്ള ദുആയാണ്. മുത്തറസൂൽ ജീവിതത്തിൽ ഒരുപാട് പറഞ്ഞ ദുആയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെ മനപ്പാഠമുള്ള ദുആയാണ്. നമ്മൾ ഒരുപാട് കണ്ട് അമിതമായി അധികരിപ്പിക്കേണ്ട ദുആയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അനവധി നിരവധി നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന ഒരു ദുആയാണ് ഈ ദുആ. അതുകൊണ്ട് മറന്നു പോവണ്ട, ഈ ദുആ അധികരിപ്പിക്കുക. അപ്പൊ റബ്ബന ളലംന എന്ന് തുടങ്ങുന്ന ഒരു ദുആ, റബ്ബന ആത്തിന എന്ന് തുടങ്ങുന്ന ഈ ദുആ. പിന്നെയോ മൂന്നാമതായി നമ്മൾ പറയേണ്ടത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ള ദുആയാണ്. ഏതാണ്? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ സഹോദരിമാർ, എൻ്റെ കുടുംബം, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബത്തിൽ ആ കുടുംബത്തെ കാണുമ്പോൾ നീ കൺകുളിർമ തരണേ അല്ലാ. നല്ലൊരു ദുആയാണ്. കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ, കുടുംബത്തിൽ പിണക്കമുള്ളവർ ഈ ദുആ അധികരിപ്പിക്കുക, അതൊക്കെ മാറും. എല്ലാ പ്രയാസ പ്രതിസന്ധികളും അള്ളാഹു തആല മാറ്റിത്തരും. കുടുംബത്തിൽ സമാധാനം, സ്വസ്ഥത, അമ്മായിയമ്മ മരുമകൻ പോരൊക്കെ മാറാൻ ഈ ഒരു ദുആ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. നാലാമത്തെ ദുആ എന്ന് പറഞ്ഞാൽ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയുള്ള ദുആയാണ്. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ, അത് വല്ലാത്ത ദുആയാണ്. ഖുർആൻ പറയുന്നു, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സ്വഗീറാ. ഈ ദുആ പറയാത്ത ഒരു ദുആ നമ്മൾ നിർത്താൻ പാടില്ല. ഒരു മനുഷ്യൻ എല്ലാ കാര്യത്തിനും വേണ്ടി ദുആ ചെയ്തു, അവൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദുആ ചെയ്തില്ലെങ്കിൽ ആ ദുആ തന്നെ അള്ളാഹു തആല സ്വീകരിക്കില്ലെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദുആ, ഇത് മരിച്ചുപോയ ഉമ്മയും വാപ്പയും ആവട്ടെ ജീവിച്ചിരിക്കുന്നവരാവട്ടെ, എല്ലാവർക്കും വേണ്ടി ചെയ്യാൻ പറ്റുന്ന ദുആയാണ് റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ. അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ട ദുആ ലോക മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയാണ്. ഏതാണെന്ന്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. 200 കോടി നന്മ കിട്ടുന്ന ദുആയാണേ. ഈ ദുആ നഷ്ടപ്പെടുത്തരുതേ. വെള്ളിയാഴ്ച രാവിലും പകലിലുമായി അധികരിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ദുആകളിൽ ഒന്നാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന വാചകം കൂടി ചേർത്താൽ വളരെ ഖൈറാണ്. അപ്പോൾ ഈ 5 ദുആകൾ നമ്മൾ വിട്ടുപോകരുത്. എപ്പോൾ ദുആ ചെയ്താലും ഈ ദുആകൾ നമ്മൾ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൂറത്ത് ആലി ഇമ്രാനിൻ്റെ 26, 27 ആയത്തുകൾ അത് പഠിച്ചു. അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി. അത് എപ്പോഴാണ് ഓതേണ്ടതെന്ന് നമ്മൾ കേട്ടു. അത് ഓതിയാൽ കിട്ടുന്ന നേട്ടമെന്താണ് എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെയോ ഒരു ഇസ്മ നമ്മൾ പഠിച്ചല്ലോ, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ എന്ന ഇസ്മ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ഇസ്മാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പറഞ്ഞ കേട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അമലായി കൊണ്ടുവരാൻ പറഞ്ഞ എനിക്കും കേട്ട നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു താല സഫലീകരിച്ച് തരുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങളെ തൊട്ട് അള്ളാഹു താല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരോടൊപ്പം നമുക്കും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ സന്തോഷത്തോടെ ഒരുമിച്ച് ചേരാനുള്ള മഹാസൗഭാഗ്യം തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക, ദുആയിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.